നേതൃത്വത്തിലുള്ള തീർത്ഥാടകരാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പ്രാർത്ഥിച്ചാശീർവദിച്ച് ആനയിക്കുന്നതായ ഭക്തിനിർഭരമായ കാൽനട തീർത്ഥയാത്ര ഓമല്ലൂർ കുരിശിങ്കൽ എത്തിച്ചേരുകയാണ്. രോഗികളുടെ ഔഷധമായ പരിശുദ്ധ മോറാനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞെരുക്കത്തിലിരിക്കുന്നവരുടെ സന്തോഷമായ പരിശുദ്ധ മോറാനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ നിന്നും ഈ കഴിഞ്ഞ 4-ാം തീയതി രാവിലെ ആരംഭിച്ചതായ ഭക്തി നിർഭരമായ കാൽനട തീർത്ഥയാത്ര ഇതുവഴി കടന്നു വരികയാണ്.
മിശിഹാ തന്നെ തിരുസഭയെ വിശ്വസ്തതയായി മേയിച്ച
മഞ്ഞനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് സൂറിയ പാത്രിയാർക്കീസ് ബാവായുടെ
ഹൈറേഞ്ച് മേഖലാ തീർത്ഥയാത്രാ സംഘമാണ് ഓമല്ലൂർ കുരിശിൻതൊടി ജംഗ്ഷനിൽ എത്തിച്ചേർന്നത്. തീർത്ഥാടകരെയൊക്കെയും കുരിശിൻതൊടി ജംഗ്ഷനിൽ സ്വീകരിച്ചിരിക്കുന്നു. മാല എടുത്തു കൊടുക്കുക. ഹൈറേഞ്ച് തീർത്ഥാടകരെ manjanikkara മാർ സ്തേഫാനോസ് കത്തീഡ്രൽ ദേവാലയത്തിന് വേണ്ടിയും ഓമല്ലൂർ എബി സ്റ്റീഫൻ അച്ഛൻ ആണ് ഇനി അടുത്തത് വരുന്ന സംഘത്തെ സ്വീകരിക്കുന്നത്. ഹൈറേഞ്ച് മേഖല അന്ത്യോഖ്യായുടെ അധിപതിയെ പ്രാർത്ഥിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രം ഉരുവിട്ടുകൊണ്ട് വരുന്നതായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായ ഷെവലിയാർമാര്, കമാൻഡർമാര് ഒക്കെ ഇവിടെ ഉണ്ട്. ഇവരുടെ ഒക്കെ നാമത്തില് ഇവിടെ സ്വീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. എല്ലാവരെയും വിശുദ്ധ മോറോന്റെ നാമത്തില് സ്വാഗതം ചെയ്യുകയും ഇവരെ എല്ലാവരെയും സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. മുഴുവൻ തീർത്ഥാടകരെയും സ്വീകരിച്ചിട്ട് മാത്രമേ നമ്മൾ ഇവിടെ നിന്നും യാത്ര തിരികെയുള്ളൂ.
നേതൃത്വം നൽകുന്ന തുമ്പമൺ ഭദ്രാസന സെക്രട്ടറി ജിനു സക്കറിയാച്ചൻ, അതുപോലെ തന്നെ ജിജോ എൻ ജോണച്ചൻ. തീർത്ഥയാത്രയെ manjanikkara മാർ സ്തേഫാനോസ് പള്ളിയുടെയും അതുപോലെ തന്നെ ഓമല്ലൂർ പൗരാവലിയുടെയും നേതൃത്വത്തിൽ ഇവിടെ സ്വീകരിച്ചിരിക്കുകയാണ്. തണ്ണിത്തോട് സെന്റ് മേരീസ് പയ്യനാട് നേതൃത്വത്തിലുള്ളതായ തീർത്ഥാടകരാണ് ഇപ്പോൾ ഓമല്ലൂർ കുരിശടിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
കിഴക്കൻ മേഖല തീർത്ഥയാത്രാ സംഘത്തെ ബഹുമാന്യരായ വൈദികരും നാനാജാതി മതസ്ഥരായ ആളുകളും സഭയുടെ നേതാക്കന്മാരും ചേർന്ന് സ്വീകരിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ അധികം താമസിക്കാതെ തന്നെ തെക്കൻ മേഖല തീർത്ഥയാത്രാ സംഘം അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോസിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിലൂടെ എത്തിച്ചേരുന്നതാണ്. കൊല്ലം, കോട്ടയം, നിരണം, തുമ്പമൺ, കൊല്ലം ഭദ്രാസനങ്ങളെ ഭാഗ്യമോടെ മേയിച്ചു ഭരിച്ച മലങ്കരയുടെ ഗർജിക്കുന്ന സിംഹം മിഖായേൽ മാർ ദീവന്നാസ്യോസ് തിരുമേനിയുടെ അനുഗ്രഹ സന്ദർശനത്താൽ പുണ്യമാക്കപ്പെട്ടതായ manjanikkara സ്ഥലം ഏലിയാസ് പാത്രികീസ് ബാവായെ ഇവിടെ ആനയിച്ചു കൊണ്ടിരുന്നതിന് നേതൃത്വം കൊടുത്തതായ ആ മിഖായേൽ തിരുമേനി ആ ദേശത്ത് നിന്നും വന്നിട്ടുള്ളതായ ഏറ്റവും ബഹുമാനപ്പെട്ട രാജു അച്ഛന് കായംകുളം സ്വദേശിയാണ്. ആ അച്ഛന്റെ നേതൃത്വത്തില് ഇപ്പോൾ തെക്കൻ മേഖല തീർത്ഥയാത്രാ സംഘത്തെ അതുപോലെ തന്നെ ജോൺ പുന്നമറ്റം അച്ഛനും കൂടെ ചേർന്ന് സംയുക്തമായി സ്വീകരിക്കുന്നതാണ്. പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ഷൗര്യാർ അജിത്ത് ഒക്കെയും അതുപോലെ അലക്സാണ്ടർ കാരക്കാട് ഇവരൊക്കെയും ചേർന്ന് ഈ തെക്കൻ മേഖല തീർത്ഥയാത്രാ സംഘത്തെ ഇപ്പോൾ സ്വീകരിക്കുന്നതായിരിക്കും.
പ്രത്യേകിച്ച് ഇവിടെ ഇന്ന് manjanikkara സെന്റ് സ്റ്റീഫൻസ്.
ദേവാലയം അതുപോലെ തന്നെ തോമന്നൂർ ഭദ്രാവതിയും ചേർന്ന് ഈ തീർത്ഥയാത്രയെ സ്വീകരിക്കുമ്പോൾ ഇത് സ്വീകരിച്ച ആനയിച്ചതിൻ്റെതായ അനുസ്മരണം ആണ് ഇന്നിവിടെ ഒരിക്കൽ കൂടെ പുനരാവർത്തിക്കപ്പെടുന്നത്. അന്ന് യമുനാമണി കുര്യാക്കോസ് കത്തനാർ ബാവായെ പാണമ്പള്ളിയിൽ നിന്ന് മഞ്ഞനിക്കരയിലേക്ക് ക്ഷണിച്ച് ഇവിടെ രാജോചിതമായൊരു സ്വീകരണം നൽകിയെങ്കിൽ ആ ഓർമ്മയെ പുതുക്കിക്കൊണ്ടാണ് ആദ്യമായി തുടങ്ങിയതായ തീർത്ഥയാത്രയെ ഇവിടെ ഇപ്പോൾ സ്വീകരിക്കുന്നതായത്.
വടക്കൻ മേഖല തീർത്ഥാടക സമൂഹത്തെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. നേതൃത്വത്തിലുള്ള തീർത്ഥാടകരാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് കിഴക്കൻ മേഖല തീർത്ഥയാത്രാ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ളതായ വാഴവട്ടം പള്ളിയിൽ നിന്നുള്ള രഥമാണ്. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. വിശുദ്ധ മോറോന്റെ കബറിങ്കലേക്ക് എത്തുന്നവർക്കായി manjanikkara pally ക്രമീകരിച്ചിരിക്കുന്ന എല്ലാ ക്രമീകരണങ്ങളിലും സഹകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കുമായി.
ദൈവത്തോട് ചേർന്ന് ഭക്തിപൂർവ്വം കുരിശിന്റെ രേഖകളേന്തിക്കൊണ്ട്, അനേകരുടെ പ്രാർത്ഥനകളേന്തിക്കൊണ്ട്.